ഫ്രണ്ട്സ് ആദറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിന്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ.
കോഴിക്കോട് നിന്നുള്ള നബീസുമയുടെ ഒരു വീഡിയോ കഴിഞ്ഞ ഡിസംബർ 11-ാം തീയതിക്ക് ശേഷം നമ്മൾ കാണുകയും ഏറെ ആസ്വദിക്കുകയും ചെയ്തിരുന്നു. ആ നബീസുമയെ വിമർശിക്കുകയാണ് കാന്തപുരം വിഭാഗത്തിൽപ്പെട്ട ഇബ്രാഹിം സഖാഫി എന്ന് പറയുന്ന ഒരു മതപണ്ഡിതൻ. അദ്ദേഹം വിമർശിക്കുന്നത് എന്താണ്? വിമർശിക്കുന്നത് സർവമാന മുസ്ലിം സമുദായത്തിലെ സർവമാന വിധവകളെയും അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ് അദ്ദേഹത്തിൻ്റെ വിമർശനം. അതിൻ്റെ പശ്ചാത്തലത്തിലേക്ക് ഞാൻ പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഒരു സ്ത്രീക്ക്, ആ ഉമ്മയുടെ അവസ്ഥ പറയുകയാണെങ്കിൽ അവരുടെ ഭർത്താവ് മരിച്ചിട്ട് ഏകദേശം 25 വർഷം. ആ ഉമ്മയുടെ വാക്കുകൾ, ഈ കാന്തപുരത്തിൻ്റെ മത പണ്ഡിതൻ പറയുന്നത് 22-25 വർഷത്തോളമായി ആ ഉമ്മയുടെ ഭർത്താവ് മരിച്ചിട്ട് അവർക്ക് വീട്ടിലിരുന്ന് എന്താണ് ദിക്റും സ്വലാത്തും ചൊല്ലി ഏതെങ്കിലും മൂലയ്ക്കിരിക്കേണ്ട പ്രായത്തിൽ അവരിങ്ങനെ വേറെ ഏതോ സ്റ്റേറ്റിൽ പോയി, അതായത് കാശ്മീരിൽ പോയി മഞ്ഞ് പാളികൾക്കിടയിൽ നിന്ന് അവരിങ്ങനെ ആഘോഷിക്കുകയാണ്. അതാണ് ജീവിതമെന്ന് പറഞ്ഞു പോവുകയാണ്. ഇതാണ് നമ്മുടെ സമുദായം നേരിടുന്ന പ്രശ്നമെന്നാണ് അദ്ദേഹത്തിൻ്റെ വേവലാതി. അദ്ദേഹത്തിൻ്റെ വേവലാതി അവിടെ നിൽക്കട്ടെ. എല്ലാ സമുദായത്തിലുമുണ്ട് ഇങ്ങനെ കല്ലുകടിയും കുരുപൊട്ടുന്നതുമായ ആളുകൾ. പണ്ട് നമുക്കൊരു കവിയുണ്ടായിരുന്നു, വിഷ്ണുനാരായണ നമ്പൂതിരി. അദ്ദേഹം വിദേശത്ത് കടൽ കടന്ന് പോയി എന്ന് പറഞ്ഞിട്ട് ഇവിടെ അദ്ദേഹത്തിന് പിന്നെ പൂജ ചെയ്യാൻ അവസരം കൊടുത്തില്ല ഇവിടുത്തെ വലിയ ഹിന്ദു സമുദായ നേതാക്കൾ. അങ്ങനെയുമുണ്ട്, എല്ലാ സമുദായത്തിലുമുണ്ട് ഇങ്ങനെ കുരുപൊട്ടുന്ന ആളുകൾ. ഈ കുരുപൊട്ടി അവിടെ ഇരിക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു സമുദായത്തിൽ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ ഭർത്താവ് മരിച്ചുപോയി എന്ന് പറഞ്ഞ് അവർ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഏതെങ്കിലും മൂലയ്ക്കിരിക്കണമെന്ന് ഈ കാലഘട്ടത്തിൽ പറഞ്ഞാൽ അത് ആര് അംഗീകരിക്കും? അല്ലെങ്കിൽ അതാണോ വേണ്ടത്? ഏതെങ്കിലും ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഇത്രയും പുരോഗതി പ്രാപിച്ചു എന്ന് പറയുമ്പോഴും ഈ അന്ധകാര യുഗത്തിൽ ജീവിക്കുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഈ അന്ധകാര യുഗമാണ്, അന്ധകാര യുഗത്തിലെ കാര്യങ്ങളാണ് ഇപ്പോഴും പ്രാവർത്തികമാക്കേണ്ടത് എന്ന് പ്രഘോഷിച്ച് നടക്കുന്ന മന്ദബുദ്ധികളായ ആളുകൾ ഇപ്പോഴും സമൂഹത്തിൽ ആളുകളെ വഴിതെറ്റിച്ച് മൈക്കെടുത്ത് പ്രസംഗിച്ച് നടക്കുന്നുണ്ടല്ലോ എന്ന് തോന്നുമ്പോൾ നാണക്കേട് തോന്നുന്നു. അതും ഈ പുരോഗമന കേരളത്തിൽ. ചുമ്മാ അല്ല ഉത്തരേന്ത്യയിലിരുന്ന് ഏതെങ്കിലും തലപ്പാവുകാരന്മാർ ഇങ്ങനെ പരിഹസിക്കുന്നത്, 100% ലിറ്ററസി സാർ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്നതിൻ്റെ പശ്ചാത്തലം ഇതൊക്കെയാണ് എന്ന് നമ്മൾ ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടി വരും. ഈ ഉമ്മയുടെ പശ്ചാത്തലം എന്താണ്? അവർക്ക് അവരുടെ മൂന്നാമത്തെ കുട്ടിക്ക് വെറും 7 മാസം പ്രായമുള്ളപ്പോൾ, 3 പെൺമക്കളാണ്. ആ ഉമ്മയ്ക്ക് എന്താണ്, അവരുടെ മകൾക്ക്, ഇളയ മകൾക്ക് 7 മാസം പ്രായമുള്ളപ്പോൾ ഭർത്താവ് മരിക്കുന്നു. വീട്ടിൽ പ്രായമായ അച്ഛനും അമ്മയും, 3 പെൺമക്കൾ, മറ്റ് വരുമാന മാർഗമില്ല, ആകെ 8 സെന്റ് സ്ഥലം, വീടില്ല സ്വന്തമായി, വാടക വീട്.
അവർ എന്ത് ചെയ്യും? 3 പറക്കമുറ്റാത്ത, അതായത് ചിറകുകൾ മുളയ്ക്കാത്ത 3 പെൺമക്കളെയും കൊണ്ട് അവർ എന്ത് ചെയ്യും? അവർ എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായി. വീട് വീടാന്തരം കയറിയേറി പാത്രങ്ങൾ കഴുകി, പിന്നെന്താണ് നോമ്പ് സമയത്ത് പോലും വിശ്രമമില്ലാതെ ജോലി ചെയ്തു, കൂലിപ്പണി ചെയ്തു. അങ്ങനെ അവർ ആ മക്കളെ പഠിപ്പിച്ച് വലുതാക്കി 3 പേരെയും വിവാഹം കഴിപ്പിച്ചയച്ചു. ഒരു ലോണെടുത്തും കുറി പിടിച്ചും, അതായത് ചിട്ടിക്ക് ചേർന്നുമൊക്കെ ഒരു കുഞ്ഞ് വീട് വച്ചു. 3 മക്കളെയും വിവാഹം കഴിച്ചയച്ചപ്പോൾ മക്കൾക്ക് ഉമ്മയോട് സ്നേഹമുണ്ടാകുമല്ലോ. അതിലൊരു മകൾ പറഞ്ഞു, ഉമ്മ നമുക്ക്, ജിഫാന എന്ന മകൾ പറഞ്ഞു, ഉമ്മ നമുക്ക് ഒരു യാത്ര പോകണം. അങ്ങനെ അവരുടെ മക്കൾക്ക് ഉമ്മയോടുള്ള സ്നേഹം കൊണ്ട് ഉമ്മയെ കൊണ്ട് യാത്ര പോകാം എന്ന് തീരുമാനിക്കുന്നു. ഉമ്മയെയും കൊണ്ട് അവർ യാത്ര പോകുന്നു. ആ യാത്രയുടെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണം.
ഫ്രണ്ട്സ് ഹാജറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിൻ്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ.
ഇതാണ് ആ വീഡിയോ. എത്ര സന്തോഷമാണ് ആ ഉമ്മ വിളിക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. എന്താണ്? ഹാജറ, ഷഫിയ, നസീമ, നിങ്ങളെങ്ങനെ വീട്ടിലിരുന്നു? ഇതാണ് ആഘോഷം, നിങ്ങൾ ഇങ്ങോട്ട് വരണം, ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളുണ്ട്, നിങ്ങൾ 2 സെന്റ് വിറ്റിട്ടാണെങ്കിലും ഈ യാത്രയൊക്കെ നിങ്ങളും ആഘോഷിക്കണം. ഇവരുടെ കൂടെ, എൻ്റെ മക്കളുടെ കൂടെ, ഇച്ചുവിൻ്റെ കൂടെ വന്നപ്പോൾ, ഇച്ചു നിങ്ങളെ ഇനിയും കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇച്ചുവിൻ്റെ കൂടെ വന്നപ്പോൾ ഞാൻ മറ്റ് സ്ഥലങ്ങൾ കാണുകയാണ്. ശരിക്കു പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ആളുകൾ പോലും ചില സ്ഥലങ്ങളൊന്നും, വീടിനടുത്തുള്ള സ്ഥലങ്ങൾ പോലും കണ്ടു കാണാൻ ഇടയില്ല. വീടിനടുത്തുള്ള കടപ്പുറം പോലും കണ്ടു കാണാൻ ഇടയില്ല. അവർക്ക് എന്താണ്, അവർക്ക് അവരുടെ മക്കൾ എവിടെയെങ്കിലും കൊണ്ടുപോകുമ്പോൾ മാത്രമാണ് ഈ സ്ഥലങ്ങൾ അവർ പരിചയപ്പെടുന്നത് പോലും. അത് ഭർത്താവ് ഉള്ള സ്ത്രീകളുമാകാം, ഭർത്താവ് മരിച്ചുപോയവരും ആകാം. അടുത്തുള്ള പള്ളികൾ പോലും കണ്ടിട്ടുണ്ടാകണമെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയുകയില്ല. ഈ ഉമ്മയ്ക്ക് അങ്ങനെ ഉണ്ടായ സന്തോഷം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ആ റീല് വളരെ കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് ഏകദേശം 5 മില്യൺ, ഒരു മണിക്കൂർ കൊണ്ട് ഈ നിങ്ങളിപ്പോൾ കണ്ട വീഡിയോ ഏകദേശം 5 മില്യൺ ആളുകളാണ് കണ്ടത്. അത്രമാത്രം സന്തോഷം തരുന്ന, എനർജി തരുന്ന, വളരെ ഉത്സാഹം തരുന്ന ആ ഉമ്മയുടെ വാക്കുകളും ആ സന്തോഷവും മനുഷ്യർ പങ്കുവച്ചതാണ്. നമ്മളൊക്കെ കണ്ട വീഡിയോയാണ്. ആ വീഡിയോ കണ്ടപ്പോൾ നമുക്കാർക്കും കുരുപൊട്ടിയില്ല, നമുക്ക് സന്തോഷമാണ് ഉണ്ടായത്. ആ ഉമ്മയുടെ സന്തോഷം നമ്മിലേക്കും പകർന്ന് കിട്ടിയിരുന്നു. ആ ഉമ്മയെ ആ മക്കൾ സ്നേഹിക്കുന്നത് കാണുമ്പോൾ നമുക്കും അങ്ങനെ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ രക്ഷിതാക്കളെ സ്നേഹിക്കാൻ തോന്നിയിരിക്കണം, തോന്നിയിട്ടുണ്ട്. ശരിക്കും അങ്ങനെ തോന്നിയിട്ടുള്ള ആളുകളായിരിക്കണം ഞാനും നിങ്ങളുമൊക്കെ. പക്ഷേ ഈ മതപണ്ഡിതൻ പറയുന്നത് എന്താണ്? വളരെ വ്രണപ്പെട്ട ഒരു മനുഷ്യൻ്റെ തേങ്ങലായി മാത്രമേ, വിലാപമായി മാത്രമേ ആ പ്രഭാഷണത്തെ കാണാൻ കഴിയുകയുള്ളൂ. എന്താണ് പറയുന്നത്? അവിടെ ഏതെങ്കിലും മൂലയിരുന്ന് സ്വലാത്തും ദിക്റും ചൊല്ലി ഇരിക്കേണ്ട വ്യക്തി ഇങ്ങനെ വേറെ ഏതോ സ്റ്റേറ്റിൽ പോയി, വേറെ ഏതോ സ്ഥലത്ത് പോയി മഞ്ഞുവാരി കളിക്കുകയാണ്. ഇതാണ് സമുദായത്തിൻ്റെ കുഴപ്പമെന്ന്. ഇതെന്താണ് കുഴപ്പം? മുമ്പ് എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ മറ്റൊരു ചാനലിൽ ജോലി ചെയ്യുമ്പോൾ ഒരു പെൺകുട്ടി അവിടെ നടന്ന ഒരു റിയാലിറ്റി ഷോയിൽ, ഒരു സിറ്റിസൺ റിപ്പോർട്ടർ എന്ന റിയാലിറ്റി ഷോയിൽ ഒരു പെൺകുട്ടിക്ക് പങ്കെടുക്കണം. ഫോൺ ചെയ്ത് ആദ്യം ചോദിക്കുന്നു, വീട്ടിലൊന്ന് പറയണം. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വിടണമെന്നില്ലല്ലോ. അന്ന് ഞങ്ങളുടെ ചാനലിൻ്റെ MD ആയിരുന്ന ശ്രീ നികേഷ് കുമാറിൻ്റെ ഭാര്യ ആ പെൺകുട്ടിയുടെ വീട്ടിൽ പലതവണ, മൂന്നോ നാലോ തവണ വിളിച്ചതിന് ശേഷമാണ് ആ പെൺകുട്ടിക്ക് സിറ്റിസൺ റിപ്പോർട്ടർ എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാനുള്ള അവസരം അനുമതി ലഭിക്കുന്നത്. ഭയങ്കര ഓർത്തഡോക്സ് ഫാമിലി ആയിരുന്നു, ഒരു മുസ്ലിം പെൺകുട്ടി. ആ പെൺകുട്ടി ഇന്ന് നല്ല ജോലി, ജേർണലിസം ഫീൽഡിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇങ്ങനെ അടച്ചുപൂട്ടിയാണ് അവരെ വളർത്തുന്നത്. അങ്ങനെ ചെയ്യുന്നിടത്തോളം ഇങ്ങനെ അടച്ചുപൂട്ടി അല്ല സമുദായം ആളുകളെ നോക്കേണ്ടത്. സ്വതന്ത്രരായി ചിന്തിക്കുവാനും സ്വതന്ത്രരായി വളരുവാനുള്ള അവസരം കൊടുക്കണം. എങ്കിൽ മാത്രമേ പ്രകാശവും വെളിച്ചവുമൊക്കെ അവരുടെ മനസ്സുകളിലേക്ക് കടന്നു കയറുകയുള്ളൂ എന്ന ചിന്ത ഈ മതപണ്ഡിതന്മാർക്ക് ഇല്ലാതെ പോകുന്നുണ്ട്. അതാണ് വളരെ പ്രശ്നമായി തീരുന്നത് എന്ന് ഇദ്ദേഹത്തിൻ്റെ കാന്തപുരത്തിൻ്റെ വിഭാഗത്തിൽപ്പെട്ട ഈ ഇബ്രാഹിം എന്ന സഖാഫിയുടെ മനസ്സിലേക്ക് എത്തിക്കുന്നതാണ് അതിന് താഴെ വരുന്ന, ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിന് താഴെ വരുന്ന കമൻറ്റുകൾ. ഇതൊന്നും ഞാൻ പറയുന്നതല്ല, ആ കമൻറ്റുകളിൽ നിന്ന് പറയുന്നതാണ്. എൻ്റെ അനുഭവം മാത്രമേ ഉള്ളൂ ഞാൻ പറഞ്ഞത്, എൻ്റെ ഒരു ചെറിയ അനുഭവം മാത്രം. പിന്നെ ആകെ പറഞ്ഞത് വിഷ്ണുനാരായണ നമ്പൂതിരിയുടെ കഥ മാത്രമേ ഞാൻ എൻ്റേതായി പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയൊക്കെ ആ കമൻറ്റുകളിൽ വരുന്ന കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, മറ്റ് മാധ്യമങ്ങളിൽ വന്ന കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഇത് ഈ നബീസുമയുടെ കാര്യം വളരെ സജീവമായി സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. ഇവരുടെ സന്തോഷം ലോകമെങ്ങുമുള്ള മലയാളികൾ ആഘോഷിച്ചു, ആ സന്തോഷം ഉൾക്കൊണ്ടു. ഇവിടെ ചിലർക്ക് മാത്രം കുരുപൊട്ടുന്നു. ആ കുരുപൊട്ടൽ എന്താണ്? എല്ലാ കാലത്തും ഈ സ്ത്രീകൾ എന്താണ്, ഭർത്താവ് മരിച്ചു പോയാൽ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചിട്ടില്ലെങ്കിൽ എല്ലാ കാലത്തും ഏതെങ്കിലും മൂലയിൽ ഇരിക്കേണ്ടവരാണോ ഈ സ്ത്രീകൾ? പ്രായമായവരാകട്ടെ പ്രായമാകാത്തവരാകട്ടെ വിദ്യാർത്ഥികളാകട്ടെ വിദ്യാർത്ഥിനികളാകട്ടെ, ഇവരൊക്കെ എങ്ങനെ അടച്ചുപൂട്ടി ഏതെങ്കിലും മൂലയിലിരുന്നാൽ മതി? അവർ ലോകം കാണേണ്ടവരല്ലേ? ലോകം കണ്ടാൽ എന്താണ് കുഴപ്പം എന്ന, അല്ലെങ്കിൽ അവർക്ക് സന്തോഷിക്കുവാനുള്ള അവകാശമില്ലേ? ഇതൊക്കെ മതത്തിൻ്റെ നൂലാമാലകളിലും ചങ്ങലക്കെട്ടിനും അല്ലെങ്കിൽ മതത്തിൻ്റെ കെട്ടുപാടുകൾക്കുള്ളിൽ നിൽക്കേണ്ടവരാണോ മനുഷ്യരെന്ന വലിയ ചോദ്യമാണ് ഈ മതപണ്ഡിതൻ്റെ പ്രഭാഷണത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്, സമൂഹത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നബീസുമ്മ ആകെ പ്രയാസത്തിലാണ്, മനപ്രയാസത്തിലാണെന്ന് അവരുടെ മകൾ ജിഫാന വെളിപ്പെടുത്തുന്നുണ്ട്. അവർ പറയുന്നു, അമ്മയ്ക്കിപ്പോൾ പേടിയാണ്. നാട്ടുകാർ പങ്കെടുക്കുന്ന വീടിനടുത്തുള്ള പൊതു വേദികളിൽ പോലും അമ്മയുടെ സമപ്രായക്കാർ പങ്കെടുക്കുന്ന പൊതു ചടങ്ങുകളിൽ പോലും ഉമ്മയ്ക്ക് പോകാൻ പേടിയാണ്. കാരണം എന്താണ്? ഉസ്താദ് ഇങ്ങനെ പറഞ്ഞില്ലേ, ഉസ്താദ് അങ്ങനെ പറഞ്ഞില്ലേ എന്ന ചോദ്യമാണ്. ഉസ്താദ് നിങ്ങളെ താക്കീത് ചെയ്തില്ലേ എന്ന ചോദ്യമാണ്. ഇത് ഈ ഉമ്മയെ, പാവ ഉമ്മയെ ഇങ്ങനെ താക്കീത് ചെയ്യേണ്ട എന്താവശ്യമാണ്? അവർക്ക് അവരുടെ ദൈനംദിന കാര്യങ്ങൾക്ക് പോലും, ഒരു കടയിൽ പോകാൻ പോലും പേടി തോന്നുന്ന അവസ്ഥയിലേക്ക് തള്ളിവിടേണ്ട ആവശ്യം എന്തായിരുന്നു എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഞാൻ പറയുന്നത് ആ നബീസുമ്മ ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത് കേരളമാണ്. കേരളത്തിൽ അങ്ങനെ യാതൊന്നുമില്ല. നിങ്ങൾക്ക് ധൈര്യമായി എല്ലായിടത്തും പോകാം. ഒരു മതപണ്ഡിതനും നിങ്ങളെ വിലക്കില്ല. നിങ്ങൾക്ക് സ്വതന്ത്രമായി ഇവിടെ ജീവിക്കാം. എവിടെ വേണോ യാത്ര പോകാം. ഏത് ലോകത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പോയി നിങ്ങളുടെ മക്കൾക്കൊപ്പം ഒറ്റയ്ക്കോ പോയി യാത്ര പോകാം. നിങ്ങൾക്ക് ലോകത്ത് എവിടെ വേണമെങ്കിലും പോകാം. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് രാജ്യം അനുവദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായി പോകാം, ഒരു പ്രശ്നവുമില്ല. ഒരു മതപണ്ഡിതനും നിങ്ങളെ വിലക്കാൻ വരില്ല, നിങ്ങളെ വിലങ്ങിട്ട് തടയാൻ വരില്ല. നിങ്ങൾക്ക് ധൈര്യമായി പോകാം, ആരും നിങ്ങളെ തടയില്ല. ഒരു മതപണ്ഡിതനും നിങ്ങളെ തടയാൻ അവകാശവുമില്ല. നിങ്ങൾക്ക് ധൈര്യമായി പോകാം. ഈ കേരളവും ഈ കേരളത്തിലെ നിങ്ങളെ പിന്തുണയ്ക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വലിയ ജനസഞ്ചയവും ഉണ്ടെന്ന് തെളിയിക്കുന്നതാണ് സോഷ്യൽ മീഡിയയിൽ അമ്മയ്ക്ക് അനുകൂലമായി വരുന്ന കമൻറ്റുകൾ. അമ്മയ്ക്ക് ധൈര്യമായി മുന്നോട്ട് പോകാം. ഈ ഭയപ്പാടുകൾ, ഈ ചങ്ങലകളൊക്കെ തട്ടിമറിച്ചുകൊണ്ട് മുന്നോട്ട് പോകാമെന്ന് പറയുകയും ഉമ്മയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഉമ്മയെ സ്നേഹിക്കുന്ന ആ മക്കൾക്ക്, പ്രത്യേകിച്ച് ജിഫാനയ്ക്കൊക്കെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണ് യോഗനാദവും.